കണ്ടോ? എല്ലാവരും കണ്ടോ? അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റല്ല, ഒരു കുറിയെടുപ്പാണ്, കൂപ്പൺ എടുക്കാൻ. ഇതിൽ കുറേ സാധനങ്ങൾ, 11 സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് ആർക്കാ ലക്കി പ്രൈസ് കിട്ടുന്നത് നോക്കാം. അപ്പോൾ നമുക്കിത് സെറ്റപ്പ് ചെയ്യാം കേട്ടോ. ഇത് പൊട്ടിച്ച് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കണ്ടേ? അവിടെ തന്നെ നറുക്കടിക്ക്, നറുക്കടിക്ക്.
നറുക്കെടുത്തോളി, നറുക്കെടുത്ത് പൊട്ടിച്ചോളി. ബാക്കി
അവിടെ നിന്ന് വരണോ? ആ, റെഡി.
നല്ല പ്രാർത്ഥിച്ചിട്ടെടുത്തോ.
ആ ഒരാൾക്ക്
3401 ആരാണ്?
ആരാണ്? ആരാണ്?
ഈ ചെന്താ കൊടുത്തു?
നിങ്ങളാണോ? ആ,
വെരി ഗുഡ്.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഫസ്റ്റ് തൂക്കി എനിക്ക് നഷ്ടമായില്ല.
ഇവിടെ നിൽക്കി, ഇവിടെ നിൽക്കി.
ഞാൻ എന്നോട് ധൃതി പിടിച്ചു.
ആങ്ങളെന്റെ വണ്ടിയിലെന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞേ. ആങ്ങളെന്റെ വണ്ടി കൊണ്ടാ
3401 കേട്ടോ ചേച്ചില്ലേ?
ആ 3400 ഉമ്മൂലേ.
ആ, അപ്പോൾ അതായത് നമ്മൾ ഇതാ പൊട്ടിക്കണ്ടേ. ഇത് പൊട്ടിച്ചിട്ട് നിങ്ങൾ ഈ വണ്ടി തന്നെ കൊണ്ടുപോകണം കേട്ടോ.
വേഗം പൊട്ടിച്ചിട്ട് നോക്കിട്ടാണ് പോ.
അതിനല്ലേ വണ്ടി പിടിച്ച് വെച്ചിക്കണ്.
പൊട്ടിക്കേ, അവിടെ നിൽക്കട്ടെ. പൊട്ടിക്കേച്ചി.
സാധനങ്ങളൊക്കെ പോകാൻ തന്നല്ലേ?
ഒരു ഹാൻഡ് ബാഗ് കേട്ടോ. അതാ ഇവർക്ക് പോകുമ്പോൾ കൊണ്ടാണ്.
ഏയ്, അത് ആവശ്യമുള്ളതാ. Thank you. അത് നല്ലൊരു ഉപകാരാ.
നിക്ക് നിക്ക് നിക്ക്, ഓരോന്നായിട്ട് തുറക്കാം.
പിന്നെ ഇത് നമുക്ക് ഇവർക്ക് മൊബൈൽ ഇട്ടിട്ട് നമുക്ക് മഴയത്ത് ഉപയോഗിക്കാം കേട്ടോ.
അത് ഉപകാരം.
കേട്ടോ, ഇതൊരു മിഠായി കേട്ടോ.
ആ, അത് എല്ലാവർക്കും എന്റെ വക കൊടുത്തോ.
ഇത് വെള്ളം കൊണ്ടുപോകാനുള്ള ഒരു കുപ്പിയാണ്.
അതാ
ബാക്കി ഇതാ ഒരു കുപ്പും
അതൊക്കെ ആവശ്യമുള്ള സാധനം. ചേച്ചി മേടിച്ചു കൊടുത്തിരുന്നു.
ഇത് കുക്കറാണ്, കറണ്ടടുപ്പിൽ ഉപയോഗിക്കുക.
സീനുവിന്റെ സാധനം കണ്ടല്ലോ, അവിടെ നിന്നോ.
ഇത് ചൂടുപാത്രം,
മിക്സിയാണ് ഇപ്പൊ എനിക്കൊരു ആവശ്യം.
ഇത് മിക്സി കേട്ടോ.
മിക്സി.
പിന്നെ
ശരി, ഞാൻ പോറേ.
ഒരു പേസ്റ്റാണ്, ബ്രഷ് ഉണ്ട്, പഞ്ചസാര 5 കിലോ.
എടുക്കണ്ട, അതിൽ വെച്ചാ മതി, എടുക്കണ്ട.
കാണിക്കണ്ടേ, കാണിക്കണ്ടേ, വീഡിയോയിൽ കാണിക്കണ്ടേ. അത് പിടിക്കാനും പിടിക്കാം.
അരിയുണ്ടോ?
അങ്ങനെ പിടിക്കൂ.
ഇതില് 10 കിലോ അരി, 5 കിലോ പഞ്ചസാര.
10 കിലോ അരിയും 5 കിലോ.
അപ്പൊ ചേച്ചി എത്ര ഐറ്റംസിന് എണ്ണിക്കോളി. അപ്പോ
1, 2, 3, 4,
മുട്ടായി ഉണ്ട്. ആ, എല്ലാവർക്കും മുട്ടായി ഉണ്ട്.
6,
അത് ഓള് കൊണ്ടോയിക്കോട്ടെ, എല്ലാവർക്കും ഉള്ളത് വേറെ ഉണ്ട്.
8,
9,
10, 11.
ആ ബാഗുണ്ട്.
11 സാധനം, 11 സാധനം.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ഇതൊക്കെ ആവശ്യമുള്ള സാധനം കേട്ടോ.
അപ്പൊ ഇത് എല്ലാ മാസം ഈ സാധനം എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ.
ഇതേ സാധനം.
വെരി ഗുഡ്, എല്ലാം ആവശ്യമുള്ള സാധന.
എല്ലാവർക്കും നിങ്ങളെല്ലാം ഇതേ സാധനം തന്നെ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ.
ഇതേ സാധനം. ആ.
മാറ്റങ്ങളൊന്നും വരില്ല. പിന്നെ ബോച്ചട്ടിന്റെ കൂപ്പൺ ഒഴിവാക്കി, കൂപ്പൺ അടിക്കുന്നില്ല, വെറുതെ എടുത്തിട്ട് കാര്യം. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും സന്തോഷമാണെങ്കിൽ കൈയടിക്കുക, അല്ലെങ്കിൽ ഓക്കെ.
എന്നാ പോടാ മതി.
എവിടെ ബാഗ്? ശരി ശരി ചേച്ചി.
എന്നാ പാടിക്കുള്ളവരൊക്കെ അങ്ങോട്ട് കേറിക്കോളി.
ഓക്കെ.
നാളെ മേപ്പാടി പോയിക്കോ.
സക്കിനാക്ക് വണ്ടിയിൽ വന്നോ?
വാ, വരി നമുക്ക്.
ഞാനുണ്ട്. ഇനി പറ്റൂലേ?